എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷകളെല്ലാം അവസാനിച്ചു. പേപ്പർ വാല്യുവേഷൻ ഏപ്രിൽ മൂന്ന് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? ജയിക്ക് ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? Result പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റ്, ഏകദേശം ഒരു കണക്കായ ഡേറ്റ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ പോർഷൻ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ പരീക്ഷകളും അവസാനിച്ചു. ഏപ്രിൽ മാസം മൂന്നാം തീയതി ഏപ്രിൽ മാസം മൂന്നാം തീയതി വിദ്യാർത്ഥികളുടെ പേപ്പർ വാല്യുവേഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കാൻ പോവുകയാണ്. സി ഇ മാർക്ക്, ഗ്രേസ് മാർക്കൊക്കെ ജയിക്കാൻ സഹായിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചോദിക്കുന്നൊരു സംശയമാണ്. എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, C E mark S L C പരീക്ഷയിൽ ജയിക്കാൻ സഹായിക്കുന്നതാണ്. എസ് എൽ സി പൊതുപരീക്ഷയിൽ സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കും. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് പന്ത്രണ്ട് മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. അതിൽ പത്ത് മാർക്ക്, നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ പന്ത്രണ്ട് വേണം, അതിൽ പത്ത് മാർക്ക് സി ഇ കിട്ടും. പിന്നീട് ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് മാർക്ക് മാത്രമാണ് എഴുതിയെടുക്കേണ്ടി വരിക. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് വേണം, ഇരുപത് സി ഇ കിട്ടും. പിന്നീട് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടി വരിക നാല് അല്ലെങ്കിൽ അഞ്ച് മാർക്ക് മാത്രമാണ്. അപ്പോൾ എസ് എൽ സി പരീക്ഷയിൽ സി ഇ മാർക്ക് ജയിക്കാൻ സഹായിക്കുമെന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാസ്തവമായ കാര്യം തന്നെയാണ്. ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? ഗ്രേസ് മാർക്ക് ഗ്രേസ് മാർക്കും ജയിക്കാൻ സഹായിക്കും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിക്കുക. അത് നിങ്ങൾ S P C, J R C, Red Cross, Little Kites പോലുള്ള പ്രവർത്തന സംഘടനകളിൽ നിങ്ങൾ അധ്വാനിച്ച മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ജയിക്കാൻ സഹായിക്കും. ഏതെങ്കിലും വിഷയത്തിന് നിങ്ങൾ എഴുതിയെടുക്കുന്ന മാർക്ക് കുറവോ, അങ്ങനെയെങ്കിൽ നിങ്ങൾ തോൽക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഗ്രേസ് മാർക്കിന് നിങ്ങളെ ജയിക്കാൻ സഹായിക്കാൻ സാധിക്കും. ഈ ഈ വർഷം മെയ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ മെയ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ പരീക്ഷാഫലം പുറത്തുവിടുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയതാണ്. ഈ തവണ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വന്നത് മെയ് മാസം എട്ടാം തീയതിയാണ്. ഈ വർഷം കുറച്ചും കൂടെ നേരത്തെ മെയ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ പരീക്ഷാഫലം പുറത്തു വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇപ്പോൾ my name is the founder of Scaria for the career guidance. Thank for watching. Bye.